ആക്ടിവിറ്റി സെന്ററിലെ ഫ്യൂസൂരി കൊടുങ്ങലൂരിലെ ചേരമാൻ പറമ്പിൽ നിർമ്മിച്ച ആക്ടിവിറ്റി സെന്ററിലെ വൈദ്യുതിയാണ് വിച്ഛേദിച്ചത് കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയാണ് മുസ്രിസ് പൈതൃക പദ്ധതിക്ക് കീഴിൽ നടത്തുന്ന ഉദ്ഘാടനത്തിലൂടെയും മറ്റും ലഭിക്കുന്ന പുരാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നതിനായാണ് പതിനൊന്ന് വർഷം മുൻപ് ആക്ടിവിറ്റി സെന്റർ നിർമ്മിച്ചത് തുടക്കത്തിൽ ഏതാനും ചില പരിപാടികൾ നടന്നതൊഴിച്ചാൽ ആക്ടിവിറ്റി സെന്റർ കാഴ്ചവസ്തുവായ അവസ്ഥയിലാണ് പുരാവസ്തു വകുപ്പിന് വിട്ടുകൊടുത്ത കെട്ടിടത്തിലെ ഒരു മുറി തുറന്നു പ്രവർത്തിക്കുന്നത് കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉപയോഗശൂന്യമായി കിടക്കുന്നത് ഒഴിവാക്കി പൊതുസമൂഹത്തിന് ഉപകരിക്കുന്ന വിധത്തിൽ വിനിയോഗിക്കണമെന്ന് നഗരസഭാ കൗൺസിലർ വി എം ജോണി ആവശ്യപ്പെട്ടു വർഷം നിർമ്മിച്ച മുസ്ലിസ് ആക്ടിവിറ്റി സെൻ്റർ കോട്ടപ്പുറം ചേരമാമ്പറമ്പിൽ പണിതിരിക്കുന്ന ആക്ടിവിറ്റി സെൻ്റർ ഞാൻ പലതവണ കൗൺസിലിൽ പറഞ്ഞിട്ടുണ്ട് ഇത്രയും കോടാനകോടി രൂപ കൊടുത്ത് മുസ്ലിംസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ബിൽഡിങ് പണത്തിരിക്കുന്നത് ഈ പുരാവസ്തു അതായത് കോട്ടപ്പുറം കോട്ടയിൽ നിന്നും പട്ടണത്തിൽ നിന്നും ഈ മുസ്ലിംസ് പൈതൃക പദ്ധതിയുടെ പ്രദേശങ്ങൾ എവിടെ നിന്നുണ്ട് അവിടെ നിന്ന് ഉത്ഗനനം ചെയ്തെടുക്കുന്ന വസ്തുക്കൾ ശേഖരിക്കുന്ന ഒരു ബിൽഡിങ്ങാണിത് പക്ഷേ രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇതേപരം ഇതൊരു യാതൊരു ഉപകാരമോ അതിങ്ങനെ കിടക്കുകയാണ് ആകെ വർക്ക് ചെയ്ത ആർക്കി ഓളജിലൊരു ഓഫീസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ ഒരു സീനോ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനുണ്ട് അല്ലാതെ ഇതില്ല ഞാൻ പല കൗൺസിലും പറഞ്ഞിട്ട് നമ്മൾക്കിത് ഗവൺമെന്റിനെ ഏറ്റെടുത്തിട്ടും മറ്റുള്ള മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് അതായത് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പം ചെയ്യാൻ പറ്റിയത് നമ്മുടെ കൊടുങ്ങല്ലൂരിൻ്റെ തന്നെ വലിയൊരു അഭിമാനമായ ആർട്ടിസ്റ്റ് മാധവ ഒരു ആർട്ട് ഗ്യാലറി ആർട്ട് ഗ്യാലറി വർക്ക് ചെയ്തിരുന്നത് നമ്മുടെ പഴയ മുനിസിപ്പാലിറ്റിയുടെ മുകളിലെ തട്ടിലായിരുന്നു ബഹുമാനപ്പെട്ട മുന്നമ്മയുടെ കാലത്ത് സർക്കാർ പിന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത വലിയൊരു ആർട്ട് ഗ്യാലറിയാണ് ഒരുപാട് പേർക്ക് ആകെ ആർട്ട് ഗ്യാലറിയിൽ വന്ന് ചിത്രങ്ങൾ കാണുകയും അവിടെ പഠിക്കുകയും പഠന പഠനപരമായിട്ട് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു ആർട്ട് ഗ്യാലറി ആയിരുന്നു പറഞ്ഞത് അത് ഇതല്ല ഇത്രയും മനോഹരമായിട്ട് ഒരു ആർട്ട് ഗ്യാലറിക്ക് പറ്റിയ സ്ഥലമാണ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു പുരാവസ്തുവിൻ്റെ ഒരു കെട്ടിടം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഒരാഴ്ച കാലമായിട്ട് ഈ ബിൽഡിങ്ങിൽ കരണ്ടില്ല കാരണം നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുത്തിരിപ്പ് സമരമൊക്കെ എടുത്തിട്ട് മുസ്ലിംസിൻ്റെ അവണേനെ അവസാനിപ്പിക്കാൻ പറഞ്ഞു ഇപ്പം എന്താണ് കറണ്ട് കാശ് അടക്കാനില്ലാത്ത അവസ്ഥയിലാണ് അപ്പോൾ ശരിക്കും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതിന് നല്ലൊരു ഇടപെടൽ എടുത്തണം കോടിക്കണക്കിന് രൂപ കൊടുത്ത് പണിതിരിക്കുന്ന ഒരു ബിൽഡിങ്ങാണിത് അത് വലിയ ഇത്രയും വലിയൊരു ചേരമാമ്പറമ്പിൽ ഇത്രയും വലിയൊരു സെന്ററിൽ ഇത്രയും ഒരു ബിൽഡിങ് വന്നിരിക്കുക ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് കൂര കൂര ഇരുട്ടാണിത് രാത്രി ഒരു ഏഴ് മണി കഴിഞ്ഞാൽ ഇവിടെ ഈ പരിസരം മുഴുവൻ അന്ധകാരമാണ് അപ്പം ഇങ്ങനെ ഒരു ബിൽഡിങ്ങും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ലൈറ്റുകളിലുണ്ടായപ്പോൾ പല കുഴപ്പങ്ങളും ഇവിടെ ഇവിടുന്ന് ഇറങ്ങി വരും കാരണം നമുക്കറിയാം തൊട്ടപ്പുറത്ത് വലിയ കളവുകളൊക്കെ നടക്കുന്നു അവർക്കൊത്തുകൂടാനുള്ള സ്ഥലങ്ങളായിട്ടൊക്കെ മാറാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് അടിയന്തരമായിട്ട് ഇതിൻ്റെ എന്താണ് ഇവിടെ ഒരു കുറവുകൾ ഏറ്റവും വലിയ കുറവെന്ന് പറഞ്ഞാൽ ബിൽഡിങ് മറ്റാവശ്യങ്ങൾക്കായിട്ട് ഗവൺമെൻറ്റിൻ്റെ എല്ലാവരും ഗവൺമെൻറിന് തന്നെ ആർട്ട് ഗ്യാലറി പോലുള്ള മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കെട്ടിടം വിനിയോഗിക്കണം അടിയന്തരമായിട്ട് ഇതിനകത്തേക്ക് കറണ്ട് സപ്ലൈ കിട്ടുവാനായിട്ട് കുടിശ്ശിക ഉണ്ടെങ്കിൽ അടച്ച് സപ്ലൈ ഉണ്ടാകും തരുവാനുള്ള നടപടികളൊക്കെ ആരംഭിക്കണമെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത് ഇത് നശിച്ചു പോകാതിരിക്കാൻ ഗവൺമെൻറ്റിൻ്റെ നിന്നും നഗരസഭയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാവണം മുസിലീസ് ശരിക്കും കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് കാലങ്ങളല്ല ഏതാണ്ട് അഞ്ചെട്ട് വർഷങ്ങളായി തന്നെ അവഗണനയിലാണ് അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നൂറ് ശതമാനം അവ അവഗണനയിലാണിത് തൊട്ടുമുന്ന എം ടി പോയതിനു ശേഷം പറയേ വേണ്ട വൻ അവഗണനയിലാണ് ഈ മുസ്ലിസ് പൈതൃപാദി പ്രദേശത്തുള്ള മുഴുവൻ ബിൽഡിങ്ങുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും